പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി പ്രകാരം
ഉടമ്പടി പ്രകാരം സുവിശേഷ പദ്ധതിയായി
സുവിശേഷ പദ്ധതിയായി എന്റെ ആധ്യാത്മികതയെ പരിവർത്തനം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
എൻ്റെ ആധ്യാത്മികതയെ പരിവർത്തനം ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ നമ്മളെ കൃപ എന്താണെന്ന് അറിയണം. എന്താ കൃപ എന്താണ്? അത് 2 കൊരിന്ത്യൻസ് 12:9. 2 കൊരിന്ത്യൻസ് 12:9.
2 കൊരിന്തോസ് 12:9.
2 കൊരിന്ത്യൻസ് 12:9.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
പറഞ്ഞ് അവിടുന്ന് എന്നോട് അരുളി
എന്നോട് അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
ക്രിസ്തുവാണ്. അതായത് എന്ത് പറഞ്ഞ എന്ന് പറഞ്ഞാൽ എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ
ബലഹീനതയിലാണ്
എൻ്റെ ശക്തി.
എന്റെ ശക്തി.
ഇതിനാണ് കൃപ എന്ന് പറയണത്. കൃപ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ബലഹീനതയിലാണ് എൻ്റെ ശക്തി. നിങ്ങൾക്ക് എൻ്റെ my grace is sufficient for you. Blessings പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം ഫിസിക്കൽ ഫേവേഴ്സാണ്, ഭൗതിക ആനുകൂല്യങ്ങളാണ്. അത് പലപ്പോഴും സഫീഷ്യൻ്റ് ആയിരിക്കത്തില്ല, നമുക്ക് മതിയായതായിരിക്കത്തില്ല. അതുകൊണ്ടാണ് ബൈബിൾ ഗ്രേസിനെ പ്രൊവിഷൻ വെക്കണത്. ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം വീട്, നിങ്ങൾക്ക് വീട് കിട്ടി, വീട് കിട്ടിയെങ്കിലും അത് ബ്ലെസ്സിങ്സാണ്. പക്ഷേ വീട് കിട്ടിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പ്രശ്നമായി. എന്താ കാര്യം? വീട് വെച്ചിരിക്കണത് അപ്പൻ്റെ സ്ഥലത്താണ്, കാശ് മൊത്തം മുടക്കിയിരിക്കണത് മൂത്ത മകനാണ്. മൂത്ത മകൻ്റെ വൈഫ് പറയും, അപ്പോൾ ഇത് നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമ്പോൾ പിന്നെ അപ്പൻ വീട് ഇളയ മകൾക്ക് കൊടുക്കുമല്ല എന്ന് പറയും. കണ്ടാ അവിടെ സമാധാനം പോയി. ബ്ലെസ്സിങ്സാണ്, പക്ഷെ സമാധാനം ഇല്ല. ഇപ്പം വീട് വെച്ച് നമ്മളെ കഷ്ടപ്പെട്ടു. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മൂത്ത മകൻ എന്ത് പറയും? മൂത്ത മകൻ്റെ വൈഫ് കല്യാണം കഴിച്ചപ്പോൾ പറയും, ഇതിപ്പോൾ അപ്പൻ്റെ സ്ഥലത്തല്ലേ നിൽക്കണത്, അപ്പം ചത്ത് അമ്മ മരിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയുടെ പേരിലാവും, അമ്മ മക്കൾക്ക് കൊടുക്കുകയുള്ളൂ, എനിക്ക് തരുക, എന്നെ കാണുമ്പോൾ തന്നെ അവർക്ക് കലിയ, അപ്പോൾ തരത്തില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് പറയുമ്പോൾ അസമാധാനമായി. ബ്ലെസ്സിങ്സ് കിട്ടി, പക്ഷേ നമുക്ക് അനുഭവിക്കാൻ പറ്റണില്ല, അനുഭവിക്കാൻ യോഗ്യതയില്ല. വീട് കിട്ടി, പക്ഷേ സമാധാനമില്ല. വീട് കിട്ടി നമുക്ക്, ബ്ലെസ്സിങ്സിന് ഇങ്ങനൊരു കുഴപ്പമുണ്ടാവും, അത് സഫീഷ്യൻ്റ് അല്ല. അതാണ് ഈശോ പറഞ്ഞത്, my grace is sufficient for you. Blessings കിട്ടിയാലും വീട് കിട്ടിയാലും നിങ്ങൾക്ക് ജോലി കിട്ടിയാലും വീട് കിട്ടിയാലും അതിൻ്റെ സമാധാനമുള്ളതെന്ന വിഷയം എന്താണ്?